നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിക്കേണ്ടി വരുന്ന ചില സെൻറ്റൻസസ് ഇന്ന് നമുക്ക് പഠിക്കാം. I was about to say. I was about to say. ഞാൻ പറയാൻ പോവുകയായിരുന്നു. എന്തേ പറയാൻ തുടങ്ങുകയായിരുന്നു. മേം തോ കഹ്നെ he Vala Tha. മേം തോ കഹ്നെ he Vala Tha. I was about to say. ഞാൻ പറയാൻ തുടങ്ങുകയായിരുന്നു, പറയാൻ പോവുകയായിരുന്നു. മൈം തോ കഹ്നെ he Vala Tha. മേം തോ കഹ്നെ he Vala Tha. She was about to cry. അവൾ കരയാൻ തുടങ്ങുകയായിരുന്നു, അവൾ കരയാൻ പോവുകയായിരുന്നു. വ രോനെ he Vali ഥി. വ രോനെ he Vali ഥി. പെൺകുട്ടിയായതുകൊണ്ടാണ് വാല എന്നതിന് പകരം എന്ത് ചേർത്തത്? വാലി. ആൺകുട്ടിയാണെങ്കിൽ വ രോനെ he വാലാഥ. പെൺകുട്ടിയായതുകൊണ്ട് വ രോനെ he Vali Thi. I was about to sleep. ഞാൻ ദേ ഉറങ്ങാൻ തുടങ്ങുകയായിരുന്നു, ഉറങ്ങാൻ പോവുകയായിരുന്നു. മയും സോനേഹി വാലാഥ. മയും സോനേഹി വാലാഥ. മയും സോനേഹി വാലാഥ. I was about to call you. ഞാൻ നിന്നെ വിളിക്കാനിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. മയും തുമേം ഫോൺ കർണേഹി വാലാഥ. മയും തുമേം ഫോൺ കർണേഹി വാലാഥ. ഇനി ഫോൺ വേണ്ടെങ്കിൽ മയും തുമേം ഫോൺ കർണേഹി വാലാഥ എന്ന് പറയുന്നതിന് പകരം ബുലാനെ വാലാഥ. മയും തുമേം ബുലാനെ വാലാഥ എന്ന് പറഞ്ഞാലും ഫോൺ കർണേ വാലാഥ എന്ന് പറഞ്ഞാൽ ഫോൺ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു, അല്ലെങ്കിൽ അല്ലാതെ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു. മയും തുമേം ബുലാനെ വാലാഥ. How much is this one? എന്തെങ്കിലും ഒരു കടയിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സാധനം കാണിച്ചിട്ട് നമ്മൾ ചോദിക്കണം, how much is this one എന്ന് ചോദിക്കും അല്ലേ? അതിന് ഇതിനെത്ര രൂപയാണ് എന്ന് ഹിന്ദിയിൽ എങ്ങനെ ചോദിക്കും? ഏ കിത്തനാ ഹേ, ഇസ്ക ദാം കിത്തനാ ഹേ, ഏ കിത്തനേ കാ ഹേ. ഇത് എത്ര രൂപയുടെയാണ്? ഏ കിത്തനാ ഹേ, ഇത് എത്ര രൂപയാണ്? ഏ കിത്തന ദാം കാ ഹേ, ഏ കിത്തന ദാം കാ ഹേ, ഇത് എത്ര വിലയുടേതാണ്. അപ്പം ദാം എന്ന് ചോദിച്ചാലും ഏ കിത്തനാ ഹേ എന്ന് ചോദിച്ചാലും ഏ കിത്തനേ കാ ഹേ എന്ന് ചോദിച്ചാലും എല്ലാത്തിനും എന്താണ് അർത്ഥം? ഇതിനെത്ര രൂപയാണ്, ഇതിനെത്രയാകും, ഇതൊക്കെയാണ്. ഓക്കെ.
How much is for your mobile? നിൻ്റെ മൊബൈലിന് എത്ര രൂപയാണ്? നിങ്ങളുടെ മൊബൈലിന് എത്രയാണ്? ആപ്കെ മൊബൈൽ കി കിമ്മത്ത് കിത്തനി ഹേ? ആപ്കെ മൊബൈൽ കി ദാം കിത്തനി ഹേ? ആപ്കെ മൊബൈൽ കി കിമ്മത്ത് കിത്തനി ഹേ? കിമ്മത്തെന്ന് പറഞ്ഞാലും ദാമെന്ന് പറഞ്ഞാലും വില, അതിൻ്റെ വില എത്ര രൂപയുടെ മതിപ്പ് അതിനുണ്ട്, വില എത്രയാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കുന്നതാണ് ആപ്കെ മൊബൈൽ കി ദാം കിത്തനി ഹേ, ആപ്കെ മൊബൈൽ കി കിമ്മത്ത് കിത്തനി ഹേ. Why are you angry with me? നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, എന്തിനാ എന്നോട് ദേഷ്യം എന്നൊക്കെ ചോദിക്കില്ലേ. തും മുജ്സെ നാരാജ് ക്യോം ഹോ? തും മുജ്സെ നാരാജ് ക്യോം ഹോ? ആപ് മുജ്സെ നാരാജ് ക്യോ? തും മുജ്സെ നാരാജ് ക്യോ ഹോ? ഇനി എവിടെയെങ്കിലും ഒരു ഓഫീസിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നിട്ട് അകത്തേക്ക് വന്നോട്ടെ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. May I come in അല്ലെങ്കിൽ can I come എന്ന് ചോദിക്കാറുണ്ട്. അതെങ്ങനെ ചോദിക്കാം? ക്യാ മേം അന്തർ ആ സക്താ ഹും? മേം ക്യാ അന്തർ ആ സക്താ ഹും? ഞാൻ അകത്തോട്ട് വന്നോട്ടെ, അകത്തോട്ട് വരട്ടെ. മേം അകത്തോട്ട് അന്തർ ആ സക്താ ഹും ക്യാ മേം അന്തർ ആ സക്താ ഹും ക്യാ മയം അന്തർ ആ സക്താ ഹും. ഇന്ന് ഈ സെൻറ്റൻസുകൾ നിങ്ങൾ പഠിക്കണം. ഓക്കെ. അപ്പം ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവരും പുതിയതായി കാണുന്നവരുമാണ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ടീച്ചർക്ക് ഇനിയിടുന്ന ക്ലാസ്സുകളൊക്കെ ഇടാനുള്ള ഒരു താല്പര്യം ഉണ്ടാവണമെങ്കിൽ എന്നാലേ ഉണ്ടാവൂ. ഓക്കെ.